ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തുടങ്ങുമ്പോൾ അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായി മാറുന്നു എന്ന് മാത്രമല്ല, ക്രിമിനലുകൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു എന്ന തരത്തിലേക്ക് അത് മാറിപ്പോവുകയാണ്. ദൗർഭാഗ്യകരമല്ലേ അജിത് വട്ടിയൂർക്കാവ്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇവിടെ ഒരു ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. അവർ അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് ഇവിടെ പല കേസുകളിൽ പെട്ട് ജയിലിലാകുന്നുണ്ട്. ഇവരെ ആരെങ്കിലും ഇറക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ടോ? ഇവർക്ക് അവരെ ആരെങ്കിലും സ്വീകരിക്കാൻ വേണ്ടി പൂമാല കൊണ്ട് പോകുന്നുണ്ടോ?
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
അല്ല, അങ്ങനെയെങ്കിൽ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞത് കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
ഇവിടെ ഈ അടുത്ത കാലത്തായിട്ട് ബോച്ചയ്ക്ക് ഞങ്ങൾ അവിടെ ഞാൻ പറഞ്ഞു,
അപ്പൊ കോടതി കുറ്റവിമുക്തനാക്കിയതിനു ശേഷം പോയി പൂമാലയിടൂ. ഈ ജയിലിൽ നിന്ന് ജാമ്യം നേടി വരുന്ന ഒരാളെ പോയി പൂമാലയിടുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വരുമ്പോ വർഷങ്ങളാവും. ആ വർഷങ്ങൾ കഴിയുന്നവരെ ഇദ്ദേഹം ജീവിച്ചിരിക്കണ്ടേ?
അപ്പൊ നിങ്ങളങ്ങ് തീരുമാനിക്കുന്നു.
അതിനു വേണ്ടിയിട്ടാ ചെയ്തത്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
നിങ്ങൾ തീരുമാനിക്കുന്നു.
ഇപ്പോ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ സമാന്തര കോടതിയായി സമാന്തര സംവിധാനമായി പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുന്നു, നിങ്ങൾ കുറ്റവിമുക്തനാക്കുന്നു, നിങ്ങൾ സ്വീകരണം നൽകുന്നു, അല്ലേ?
കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
എനിക്കുൾപ്പെടെയുള്ള പുരുഷന്മാർക്ക് നീതി കിട്ടാതെ വരുന്നത് ഞങ്ങൾ എത്രയോ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിജീവിടാ.
ആണുങ്ങളെ വില കളയാനായിട്ട്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കും. പോലീസുകാരൻ എന്നെ വിളിച്ച് ഒരുപാട് കേസുകൾ പറയുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ പറയുന്ന നന്ദിത പരാതിക്കാരിയാണല്ലോ.
ഇത് വ്യാജ കേസാണ്, നിങ്ങൾക്ക് ഇടപെടാൻ പറ്റുമെങ്കിൽ ഇടപെടൂ.
ഈ വിഷയത്തിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയത് ഇതൊരു ട്രാപ്പായിരുന്നു എന്ന് നിങ്ങൾ കണ്ടെത്തി അല്ലേ?
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
സംശയം എന്താ? ഇത് ട്രാപ്പാണെന്ന് കണ്ടെത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇടപെട്ടത്. 2 ദിവസം ഈ പെൺകുട്ടിയുടെ കൂടെ ഞങ്ങൾ പ്രതികരിക്കാനൊന്നും പോയില്ല.
Yes your honour, നീയാണല്ലോ കോടതി.
നന്ദിത പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ വേറൊന്നിനും പോയിട്ടില്ലല്ലോ. ഈ 2 ദിവസം കഴിഞ്ഞല്ലേ നന്ദിതയ്ക്കെതിരെ ഞങ്ങൾ വീഡിയോ ചെയ്തത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ലൈവ് ചെയ്യാൻ കാരണം അതല്ലേ. വ്യക്തമായിട്ട് അവിടെ വേറെയും പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സവാദിനെ അനുകൂലിച്ചത്.
എന്ത് ഇൻഫർമേഷനാണ് താങ്കൾക്ക് കിട്ടിയത്?
അവിടെ എന്താണ് നമുക്ക് ദോഷം വന്നത്? എന്താണ്
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അല്ല, ഈ സവാദ് ആരാണ് താങ്കൾക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?
ഇതിൽ ഞാൻ പറയാലോ.
ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ഇപ്പൊ ഹണി ട്രാപ്പ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത്തരം കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നന്ദിതയുടെ
അതൊക്കെ നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്നതാണെന്നും അറിയാം.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്ന് കരുതി ഇത് ഹണി ട്രാപ്പാണ് എന്ന് താങ്കൾ ഉടനെ പറയുമ്പോൾ അതെന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല ഹണി,
ആരാണ് ഈ സവാദ്? നേരത്തെ നന്ദിത ചോദിച്ചല്ലോ.
ഞാൻ പറയാം, ഈ എന്നോട് നമുക്കൊരു ഒരു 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 പ്രശ്നം നടക്കുമ്പോൾ അവിടെ പലരും നമ്മളെ വിളിച്ച് കുറെ കാര്യങ്ങൾ പറയും. പ്രത്യേകിച്ച് ഈ സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നന്ദിതയുടെ ഫ്രണ്ട്സ് വരെ എന്നെ വിളിച്ച് നന്ദിതയെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിൽ നമ്മൾ എല്ലാം വിശ്വസിക്കില്ല. കാര്യം നന്ദിതയോട് ശത്രുതയുള്ളവർ നമ്മളെ വിളിച്ച് പറയാം, മറ്റുള്ള വേറെ പല ഉദ്ദേശം വെച്ചിട്ട് പറയും. അപ്പൊ അവിടെ നിന്ന് നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് നമ്മൾ ചിന്തിക്കും. ചിന്തിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ടല്ലോ.
ആണോ? ഭയങ്കര.
കേരളത്തിൽ ഹണി ട്രാപ്പ് നടന്നിട്ടുണ്ട്. നമ്മൾ അത്തരം കേസുകളൊക്കെ കേട്ടിട്ടുണ്ട്.
സ്ത്രീകൾ കൊടുക്കുന്ന പരാതികളിൽ ഏറ്റവും കൂടുതൽ വ്യാജ പരാതികളാണ്.
ഞാൻ വിശ്വസിച്ചു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
കാലഘട്ടം മാറിപ്പോയി.
അങ്ങനെയെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ.
മാറി. പെണ്ണുങ്ങൾ ഇനി തിരിച്ചു പറയും, പെണ്ണുങ്ങൾ ഇനി റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് അസോൾട്ട് ചെയ്ത് നടന്നു പോവാൻ പറ്റുന്നതല്ല. മനസ്സിലായോ? കാലഘട്ടം മാറി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
കിട്ടണം. നിങ്ങൾക്കിത് പോരെ ശരിക്കും.
അല്ല, എന്തിനു വേണ്ടിയാണ് ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടി വാദിക്കുന്നത് അജിത് വട്ടിയൂർക്കാവ്? താങ്കൾ സ്വയം ഒന്ന്, എൻ്റെ ഒരു സംശയമാണ്, താങ്കൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്തരം ആളുകൾക്ക് വേണ്ടി എന്തിനു വാദിക്കണം എന്നുള്ള ആ ഒരു ചിന്ത താങ്കൾക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഈ മെൻസ് അസോസിയേഷൻ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുകയാണെന്നൊക്കെ പറയുമ്പോഴും ഈ തരം ആളുകൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം വൃത്തികെട്ട ആഭാസന്മാരാണ് അജിത് വട്ടിയൂർക്കാവ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?